ജവഹർലാൽ നെഹ്റുവിനെതിരെ വിവാദ പരാമർശവുമായി മുൻ എംഎൽഎയും ബിജെപി നേതാവുമായ പി.സി. ജോർജ്ജ്. രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി നെഹ്റുവാണെന്നായിരുന്നു വർഗീയത കലർത്തിയുള്ള പി.സി. ജോർജിന്റെ പരാമർശം. ഭാരതാംബയെ വിവാദ വിഷയമാക്കേണ്ട കാര്യമില്ല. വിശ്വാസമുള്ളവർ മാത്രം ഭാരതാംബയെ വണങ്ങിയാൽ മതി, അല്ലാത്തവർ വണങ്ങേണ്ട കാര്യമില്ല. ആചാരവും വിശ്വാസവുമൊക്കെ അത് പിന്തുടരുന്നവർ ചെയ്യട്ടെയെന്നും ആരും മറ്റുള്ളവരുടെ ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസ രീതികളെയും ഇടപെടേണ്ട കാര്യമില്ലെന്നും പി.സി. ജോർജ്ജ് പറഞ്ഞു.
ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവർഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടിച്ചൊക്കെ പറയാം, എന്നാ കുഴപ്പം? മുസൽമാനാണ്. അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിം എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. മോത്തിലാലിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടോ. ഇങ്ങനെ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കടുപ്പിൽ കഴിച്ച് മനുഷ്യൻ നടക്കുക. പുള്ളി പെരയ്ക്കകത്തല്ലേ പെരയ്ക്കകത്ത് 5 പേര് നിൽക്കരിക്കും, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ടോ? അങ്ങനെ മുസ്ലിം അല്ലേ അപ്പൊ നെഹ്റു? ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കല്ലേ? ഇത് രണ്ടും രാജ്യദ്രോഹികളല്ലേ? ഞാനിപ്പോ പറഞ്ഞു കേട്ടില്ലേ, കമ്മ്യൂണിസ്റ്റും തെറ്റാ, കോൺഗ്രസും തെറ്റാ. ഇത് രണ്ടിനും ഉപേക്ഷിക്കുന്ന സമയം ഇവിടെ കേരളത്തിലെ മലയാളികളെ പാവങ്ങൾ അവര് LDF UDF മാറി മാറി നിൽക്കുക. നല്ല കാര്യമുണ്ട്. ഭാരതാംബ എന്ന് പറയുന്നത് അതിന് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം എന്താ? സൗകര്യം വണങ്ങും. ഞാൻ കയറിപ്പോൾ വണങ്ങിയിട്ട് കണ്ടില്ലേ? ഞാൻ വണങ്ങി. വണങ്ങണ്ട സൗകര്യമില്ലാത്ത വണങ്ങണ്ടെന്ന്. ദൈവവിശ്വാസം ഇല്ലാത്തതിന് എന്നാ തുണിയില്ലാത്ത പെണ്ണിന്റെ പടം വെച്ചാൽ വലിയ ആന. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിലോട്ട് രണ്ട് പെണ്ണുങ്ങളല്ലേ തുണിയില്ലാത്തതിനെ കയറ്റാൻ നോക്കി പിണറായി വിജയൻ? അതൊക്കെയാണ് ജനാധിപത്യം. അത് തടഞ്ഞെന്നുള്ളതാണല്ലോ ഞാനുമായിട്ടുള്ള ആദ്യത്തെ അടി. ഞാനുമായിട്ട് പിണക്കമുണ്ടായത് അവിടെയാണല്ലോ. ശബരിമല എന്ന് പറയുന്നത് ഏറ്റവും പരിപാവനമായ സ്ഥലമാണ്. 10 വയസ്സിനും 58 വയസ്സിനിടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ കയറാൻ പാടില്ല എന്നുള്ള അവിടെ നൂറ്റാണ്ടുകളായ ഒരു തീരുമാനമാണ്. അങ്ങോട്ട് പെണ്ണുങ്ങളെ തുണിയെടുക്കാത്ത പെണ്ണുങ്ങളെ കൊണ്ടുവന്നതാണ് പിണറായി വിജയൻ നിർബന്ധം. ഞാനത് കയറി തടഞ്ഞു എന്നുള്ളതിനെ ഞാനുമായിട്ടുള്ള തർക്കം. ഈ ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ അവർക്ക് പോട്ടെ, നമ്മളെന്തിനാ ഇടപെടുന്നത്?